സാമ്പത്തികമായി കേരളത്തെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കുന്നു എന്ന് ആദ്യം ഞാൻ പറയുമ്പോൾ, ധനകാര്യമന്ത്രിയായി വന്നപ്പോൾ വേണ്ടത്ര പരിചയമില്ലാത്തതുകൊണ്ട് പറയുകയാണ്, ഇങ്ങനെ ആശങ്ക വളർത്തണോ പറയണോ പറയണോ എന്ന് പലരും ചോദിച്ചിരുന്നു, എനിക്കും അറിയാവുന്നതാണ്. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, പതിനാറാം പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ സമയത്താണ് ഞങ്ങൾ ചുമതല ഏറ്റെടുക്കുന്നത്. പതിനാലാം ധനകാര്യ കമ്മീഷന്റെ സമയത്ത് കിട്ടിക്കൊണ്ടിരുന്ന ടു പോയിന്റ് ഫൈവ് പെർസെന്റ്, ഇന്ത്യയിൽ ആകെ നൂറ് രൂപ താഴോട്ട് കൊടുക്കുകയാണെങ്കിൽ രണ്ടര രൂപ കേരളത്തിൽ വന്നിരുന്നു. നമ്മൾ വന്ന സമയത്ത് അത് ഒരു ഒരു രൂപ തൊണ്ണൂറ് പൈസയായിട്ട് ചുരുക്കി. പത്താം ധനകാര്യ കമ്മീഷന്റെ സമയത്ത് അത് മൂന്ന് രൂപ എൺപത് പൈസയായിരുന്നു. ഇരുപത്തിനാലായിരം കോടിയാണ് ഈ പറഞ്ഞ ഒരു രൂപ തൊണ്ണൂറ് പൈസ എന്ന് പറഞ്ഞ ഈ വർഷം കിട്ടിയത്. ഒരു ശതമാനം മാറിയാൽ എത്ര വരുമെന്ന് അറിയാമല്ലോ. കിട്ടിക്കൊണ്ടിരുന്ന പണം ഒരു പതിനായിരം കോടിയെങ്കിലും കേരളത്തിൽ ശുചിമുറികൾ ആവശ്യമില്ല, കേരളത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആവശ്യമില്ല, കേരളത്തിൽ റോഡുകൾ ആവശ്യമില്ല, നല്ല പുരോഗതിയാണ്, ജനസംഖ്യ നിയന്ത്രിച്ചു, അതുകൊണ്ട് കൊടുക്കണ്ട എന്ന് കേന്ദ്ര ഗവൺമെന്റ് ഫിനാൻസ് കമ്മീഷൻ പറഞ്ഞുകൊണ്ട് കിട്ടിയതിനകത്ത് പതിനായിരം കോടി അത് മാത്രം കുറഞ്ഞു. മുപ്പത്തി മൂവായിരം കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ നമ്മുടെ ആർ ഡി ഗ്രാന്റ്, അതുപോലെ ജി എസ് ടി കോമ്പൻസേഷൻ, മറ്റു തുകകളെന്ന നിലയിൽ സംസ്ഥാന ഗവൺമെന്റ് കിട്ടിയത് മുപ്പത്തി മൂവായിരം കോടിയാണ്. ഈ വർഷം എത്ര കിട്ടുന്നതെന്നറിയോ? ആറായിരം കോടി. ഈ കണക്ക് കള്ളം പറയില്ല. മുപ്പത്തി മൂവായിരം കിട്ടിയെടുത്തുന്ന ആറായിരം കോടിയാണെങ്കിൽ കൊല്ലം കോർപ്പറേഷൻ എന്തോ ചെയ്യും? ഏത് വകുപ്പ് എന്ത് ചെയ്യും? മുപ്പത്തി മൂവായിരം കിട്ടുന്നിടത്ത് മുപ്പത്തിമൂന്ന് കോടി കിട്ടുന്നിടത്ത് ആറ് കോടിയായാൽ ശമ്പളം കൊടുക്കാൻ പറ്റുമോ? വഴി വൃത്തിയാക്കാൻ പറ്റുമോ? ടാർ ചെയ്യാൻ പറ്റുമോ? യൂണിവേഴ്സിറ്റി ആണെങ്കിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ? അതെല്ലാം കുറഞ്ഞിട്ട് എങ്ങനെയാ കേരളം നിന്നത്? അങ്ങനെ നോക്കിയാൽ അമ്പതിനായിരം കോടി രൂപയിലധികം. ഞാൻ ആ കണക്കെല്ലാം പറഞ്ഞു, അമ്പതിനായിരം. ഇതെല്ലാം അക്കൗണ്ട് എ ജി ഓഡിറ്റ് ചെയ്ത കണക്കല്ല, അത് എനിക്ക് പറയാൻ പറ്റത്തില്ല, രാഷ്ട്രീയ പ്രസംഗം അല്ല ഇത്. അങ്ങനെ ഒരു കണക്കിനകത്ത് വെട്ടിക്കുറച്ചു. ഇതോടൊപ്പം തന്നെ നമുക്ക് കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചു. കിഫ്ബിയുടെ പേര് പണ്ട് കടമെടുത്തതും കൂടി വെട്ടിക്കുറച്ചു. അങ്ങനെല്ലാം വെട്ടിക്കുറച്ച് വന്നപ്പോൾ സംസ്ഥാന ഗവൺമെന്റിന് ആവശ്യമായ പണം ചെലവാക്കാനില്ല. പിന്നെ അങ്ങനെ ഇതെല്ലാം കൊടുത്തേ? ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് നമ്മൾ ഒരു വർഷം ചെലവാക്കിയത് ശരാശരി ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടി രൂപ. അതിനത്തെ മുമ്പത്തെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് സമയത്ത് അത് എൺപതിനായിരം കോടി രൂപ മറ്റുമാണ്. ഈ ഗവൺമെന്റ് വന്നപ്പോൾ ഇപ്പോൾ ഒരു ലക്ഷത്തി എഴുപതിനായിരം കോടി രൂപ. ഈ പണം ഇത്രയും വെട്ടിക്കുറച്ചിട്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരം കോടി രൂപ ചെലവാക്കുന്നുണ്ട്. ഇതൊന്നും കിട്ടാതിരിക്കുമ്പോൾ എങ്ങനെയാ കിട്ടിയത് നിങ്ങൾക്കറിയാം. നമ്മൾ വരുന്ന സമയത്ത് നാൽപ്പത്തേഴായിരം കോടിയായിരുന്നു ടാക്സ്, നോൺ ടാക്സും കൂടെ വരുമ്പോൾ ഏഴായിരം കോടി, അമ്പത്തിനാലായിരം കോടി. ഈ വർഷം എത്ര കളക്ട് ചെയ്തത്? തൊണ്ണൂറ്റി നാലായിരം കോടി, തൊണ്ണൂറ്റയ്യായിരം കോടിയാണ് ഈ വർഷം കളക്ട് ചെയ്തത് നാലാമത്തെ വർഷം എത്തിയപ്പോൾ. ഞാൻ അഭിമാനത്തോടെ നിങ്ങളുടെ മുന്നിൽ പറയുന്നു, അടുത്ത വർഷം കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി വൺ ട്രില്യൺ മാർക്ക് അടക്കം നമ്മുടെ തനത് നികുതി വരുമാനം, നികുതി നികുതി വരുമാനം ഒരു ലക്ഷത്തി അയ്യായിരം കോടിയെങ്കിലും അടുത്ത വർഷം വരുമെന്ന് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ വളരെ ഉത്തരവാദിത്തോട് ഞാൻ പറയുകയാണ്. കേരളത്തിന്റെ ബഡ്ജറ്റ് ആദ്യമായി ഈ വർഷം രണ്ട് ലക്ഷം കോടിയിലേക്ക് പോവാണ്. അപ്പൊ ഇത്രയും കുറച്ചിട്ട് ഇതെന്താ നടത്തിയത്? ഈ വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ടാ. എല്ലാം അങ്ങ് ശരിക്കും കൊടുക്കാൻ പറ്റില്ല, കാരണം അമ്പതിനായിരം കോടി അവിടെ നിന്ന് കിട്ടാനുണ്ടല്ലോ. ഇടതുപക്ഷ സ്വഭാവമില്ല ധനകാര്യമന്ത്രിക്ക് എന്ന് ചില വിമർശനം കഴിഞ്ഞ ദിവസം കോൺഗ്രസ്സുകാരൊക്കെ ആയിരിക്കും പറയുന്നത്. ഞാൻ പറയാം, രാഷ്ട്രീയ ഇടതുപക്ഷ സ്വഭാവം ഉള്ളതുകൊണ്ടാണ് ഈ ഗവൺമെന്റ് നിൽക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട പണം തരുന്നത് ഒരുമിച്ച് മേടിക്കാൻ ഇവിടുത്തെ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ഇടതുപക്ഷമോ വലതുപക്ഷമോ ബി ജെ പി ഒന്നും വ്യത്യാസം വേണ്ട. കേരളത്തിന് കിട്ടാനുള്ള പണമാണ്. ആ പണം ഞാൻ ഈ പറഞ്ഞ കണക്കനുസരിച്ച് കിട്ടേണ്ടതാണ്. കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമുക്ക് ഓരോരുത്തർക്കും ഈ നാട്ടിലെ വികസനത്തിന് കിട്ടേണ്ട പണമാണ്. ആ പണം കിട്ടുന്നില്ല.
ഇതിപ്പോ പറയുന്നത് കേരളം കടക്കണിയിലാണെന്നാണ്.